ഇറാൻ ഇപ്പോഴും ജി സി സി രാജ്യങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തുന്നുണ്ടെന്ന് വ്യക്തമാണ്. അതായത് ശത്രുതകളൊന്നും ഇല്ലാതെയാണ് ജി സി സി രാജ്യങ്ങൾ ഇറാനുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടായിരിക്കാം ഖത്തറിന്റെ ഇടപെടൽ വളരെ വ്യക്തമാകുന്നത്. ട്രംപ് ട്വീറ്റ് ചെയ്തതും അല്ലെങ്കിൽ ട്രംപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് ഇങ്ങനെയാണ്: എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടുത്ത ആറു മണിക്കൂറിൽ അവരുടെ നിലവിലെ ദൗത്യങ്ങൾ പൂർത്തിയായി കഴിയുമ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ പന്ത്രണ്ട് മണിക്കൂർ നീളുന്ന പൂർണ്ണവും സമ്പൂർണവുമായ വെടിനിർത്തൽ നിലവിൽ വരും. ആ സമയത്തിന് ശേഷം യുദ്ധം അവസാനിപ്പിച്ചതായി കണക്കാക്കും. ഔദ്യോഗികമായി ഇറാൻ യുദ്ധവിരാമം ആരംഭിക്കും. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഇസ്രായേൽ യുദ്ധവിരാമം ആരംഭിക്കും. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് ഔദ്യോഗികമായി അവസാനമാകും. ഓരോ വെടിനിർത്തലിന്റെയും വേളയിൽ മറുപക്ഷം സമാധാനപരമായി നിലകൊള്ളും. എല്ലാ ശരിയായ പ്രവർത്തനമെന്ന ധാരണയിൽ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധമെന്ന് വിളിക്കാവുന്നത് അവസാനിപ്പിക്കാൻ ആവശ്യമായ ക്ഷമ, ധൈര്യം, ബുദ്ധി എന്നിവയ്ക്ക് ഇറാനെയും ഇസ്രായേലിനെയും അഭിനന്ദിക്കുന്നു. വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും മധ്യപൂർവ്വദേശത്തെ മുഴുവൻ നശിപ്പിക്കുകയും ചെയ്യാമായിരുന്ന യുദ്ധമായിരുന്നു ഇത്. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല, ഒരിക്കലും സംഭവിക്കുകയുമില്ല. ദൈവം ഇസ്രായേലിനെ അനുഗ്രഹിക്കട്ടെ, ദൈവം ഇറാനെ അനുഗ്രഹിക്കട്ടെ, ദൈവം മധ്യപൂർവ്വദേശത്തെ അനുഗ്രഹിക്കട്ടെ, ദൈവം യു എസിനെ അനുഗ്രഹിക്കട്ടെ, ദൈവം ലോകത്തെ അനുഗ്രഹിക്കട്ടെ. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു മുമ്പ് വരെ കനത്ത ആക്രമണമാണ് ഇറാനും ഇസ്രായേലും നടത്തിയത്. അത് ഇപ്പോഴും തുടരുന്നുണ്ട്. ഇസ്രായേലിനെ ബിർഷേബയിൽ ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ഏഴു പേർ കൊല്ലപ്പെട്ടു. ടെഹ്റാൻ ലക്ഷ്യമിട്ട് ഇസ്രായേലിനും കനത്ത ആക്രമണം നടത്തി. ഖത്തറിനെയും ഇറാഖിലെയും വ്യോമതാവളങ്ങൾക്ക് നേരെയുള്ള ഇറാൻ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം. പക്ഷേ ഈ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന സംഘർഷങ്ങൾ, അവയുടെ ഉദ്ദേശം ഒക്കെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ജൂൺ പതിമൂന്നിന് ഇസ്രായേൽ തുടങ്ങിവെച്ച അരക്ഷിതാവസ്ഥ ഇനിയും നിലനിൽക്കുമോ എന്ന് അറിയില്ല. പാകിസ്ഥാന് അമേരിക്കയുമായുള്ള ബന്ധം മുൻപും നമ്മൾ പറഞ്ഞതാണ്. അത് അനുഭവിച്ചവരാണ് നമ്മൾ ഇന്ത്യക്കാർ. അതുകൊണ്ടാണ് പാകിസ്ഥാൻ സൈനിക മേധാവിക്ക് വിരുന്നു വിളമ്പാൻ ട്രംപ് തയ്യാറായത്. ഇത്തരത്തിലുള്ള കടന്നുകയറ്റം ഒരു അലങ്കാരമായാണ് ട്രംപ് കൊണ്ടു നടക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷാവസ്ഥയിൽ ഇടപെട്ടത് ട്രംപാണ് എന്ന് പറഞ്ഞ് ട്വീറ്റ് ചെയ്തതും സന്ദേശം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചതും ട്രംപ് തന്നെയാണ്. റഷ്യ ഉക്രൈൻ വിഷയത്തിലും താൻ ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചു എന്നും നടന്നു എന്നും ട്രംപ് പറഞ്ഞതും നമ്മൾ മറന്നിട്ടില്ല. അതായത് എല്ലാത്തിൻ്റെയും ഒരു അധിപനായി നിലകൊള്ളാൻ ട്രംപ് ആഗ്രഹിക്കുന്നു. ഒരു നേതാവായി ലോകം വാഴ്ത്താൻ ആഗ്രഹിക്കുന്ന ഒരു സമഗ്രാധിപത്യത്തിനാണ് ട്രംപ് ശ്രമിക്കുന്നത്. അതിന് ലോകരാഷ്ട്രങ്ങളെ ഉപയോഗിക്കുകയും ചെയ്യുന്നു.